ഏവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Nishad S K. പ്രമേഹമുള്ള ഒരാൾക്ക് പ്രമേഹമില്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമോ? ഇങ്ങനെ സാധിച്ചാൽ നാം പറയുന്ന വാക്ക് ഡയബറ്റിക് റിവേഴ്സൽ എന്നാണ്. ഡയബറ്റിക് റിവേഴ്സൽ എന്നാൽ നമ്മുടെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ ശരാശരി അളവായ H B A one C മരുന്നുകളുടെ ഒന്നും സഹായമില്ലാതെ ആറ് ദശാംശം അഞ്ചിൽ ഒരു കൊല്ലം തുടരുകയാണ് എങ്കിൽ പാർഷ്യൽ റിവേഴ്സൽ എന്ന് പറയും. എന്നാൽ അഞ്ച് ദശാംശം ഏഴിന് താഴെ മരുന്നുകളുടെ ഒരു സഹായവുമില്ലാതെ ഏകദേശം ഒരു കൊല്ലത്തോളം തുടരുകയാണെങ്കിൽ കംപ്ലീറ്റ് റിവേഴ്സൽ എന്ന് പറയും. അപ്പോൾ ഇത് സാധിക്കുന്ന കാര്യമാണോ? പ്രമേഹം ടൈപ്പ് ടു ആണുവെങ്കിൽ ചിട്ടയായ രീതിയിൽ ദീർഘവീക്ഷണത്തോടു കൂടി നേടിയെടുക്കണമെന്നൊരു ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ, അതിനുവേണ്ടി പ്രവർത്തിക്കേണ്ട മനസ്സുണ്ടെങ്കിൽ തീർച്ചയായും ടൈപ്പ് ടു പ്രമേഹമുള്ള ഒരാൾക്ക് പ്രമേഹത്തെ പ്രമേഹം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഈ വീഡിയോയിലെ പ്രധാന കാര്യങ്ങളിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പായി ലോകാരോഗ്യ സംഘടന എന്താണ് ആരോഗ്യം എന്നതിനെ നിർവചിച്ചിരിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ആരോഗ്യമെന്നത് ശാരീരിക, മാനസിക, സാമൂഹികമായ സൗഖ്യമാണ്. അസുഖമില്ലാത്തൊരവസ്ഥയല്ല ആരോഗ്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ലോകാരോഗ്യ സംഘടന പുറപ്പെടുവിച്ച വ്യാഖ്യാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ടും ഇതിന് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. മനുഷ്യൻ്റെ ആരോഗ്യത്തെ ബാധിക്കുന്ന ശാരീരിക, മാനസിക, സാമൂഹിക ഘടകങ്ങൾ തീർച്ചയായിട്ടും ടൈപ്പ് ടു പ്രമേഹത്തെ റിവേഴ്സ് ചെയ്യുന്നതിലും ബാധകമാണ്. ജനിതക ഘടകങ്ങൾ ബാധകമല്ലെന്നല്ല ഞാനതിന് പറഞ്ഞത്. പക്ഷേ ജനിതക ഘടകങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെയും ഒരു പക്ഷേ നമ്മുടെ ചിട്ടയായ ജീവിതശൈലി, സമ്മർദ്ദരഹിതമായ ജീവിതം, നല്ല രീതിയിലുള്ള ഭക്ഷണം, വ്യായാമം, ഉറക്കം, മരുന്നുകളുടെ ആവശ്യകത ഉള്ളവരിൽ മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ക്രമത്തിൽ ചിട്ടയായ രീതിയിൽ വേണമെന്ന ഇച്ഛാശക്തിയോടുകൂടി നാം പ്രവർത്തിക്കുകയാണെങ്കിൽ, ഡോക്ടറേക്കാൾ കൂടുതൽ പ്രവർത്തിക്കേണ്ടത്, മനസ്സാന്നിധ്യത്തോടു കൂടി പ്രവർത്തിക്കേണ്ടത് ഇത് കാരണം ബുദ്ധിമുട്ടുള്ളവർ തന്നെയാണ്. കാരണം എൻ്റെ അനുഭവത്തിൽ പലരും തുടങ്ങി വയ്ക്കുന്ന വ്യായാമങ്ങൾ അല്ലെങ്കിൽ ജീവിതശൈലിയിലെ മാറ്റങ്ങൾ ഇവയെല്ലാം രണ്ട് മൂന്ന് മാസം കൊണ്ട് നിർത്തുകയാണ്, അല്ലെങ്കിൽ തീർന്നു പോവുകയാണ്. അപ്പോൾ ഇതിനൊരു മാറ്റം വേണം. മാനസിക, സാമൂഹിക, ശാരീരികമായ ഘടകങ്ങൾ നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്നു എന്ന് നാം ഓരോരുത്തരും തിരിച്ചറിയുക.
മനുഷ്യ ശരീരം എന്നുള്ളത് ഒരു അഡാപ്റ്റേഷൻ മെഷീനാണ്. അഡാപ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ചുറ്റുപാടോട് പൊരുത്തപ്പെടുക എന്നുള്ളതാണ് അഡാപ്റ്റേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ശരീരം ഒരു അസുഖ അവസ്ഥയിൽ എത്താതിരിക്കാൻ, അല്ലെങ്കിൽ ടൈപ്പ് ടു പ്രമേഹം നാൽപ്പത്തഞ്ച് വയസ്സിൽ വരുന്നൊരു വ്യക്തിക്ക് കഴിഞ്ഞ ഇരുപത് കൊല്ലങ്ങളായി ശരീരത്തിൽ നടക്കുന്ന അഡാപ്റ്റേഷൻ അല്ലെങ്കിൽ പൊരുത്തപ്പെടൽ പരാജയപ്പെട്ടു നിൽക്കുന്നൊരവസ്ഥയാണ് ടൈപ്പ് ടു ഡയബറ്റിസ്. നമ്മുടെ ജനിതക ഘടകത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ല. അവിടെയുള്ള കുഴപ്പം എന്തെന്നാൽ, കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വരെ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള തരത്തിലുള്ള ഊർജം ലഭിക്കാത്ത രീതിയിലായിരുന്നു മനുഷ്യരാശി നിലനിന്നിരുന്നത്. നാളെ ഭക്ഷണം ലഭിക്കുമോ ഇല്ലയോ എന്നോ യാതൊരു ഉറപ്പുമില്ല. അപ്പോൾ ഇന്ന് കിട്ടുന്ന ഭക്ഷണം നാം കഴിക്കുമ്പോൾ ശരീരം നമ്മുടെ ജനിതക ഘടകങ്ങളെ അനുസരിച്ച് ശരീരം കിട്ടുന്ന ഊർജത്തെ പൂർണ്ണമായി ശേഖരിച്ച് വെക്കാൻ ശ്രമിക്കും. അത് പതിനായിരക്കണക്കിന് വർഷങ്ങളെടുത്ത് പരിണമിച്ചെടുത്ത ജനിതക ഘടകമാണത്. ശരീരം ഒരിക്കലും എല്ലാ ദിവസവും ആവശ്യത്തിലധികം ആഹാരം കിട്ടും എന്നുള്ള അവസ്ഥയിൽ കൂടെ അല്ല ശരീരവും ജനിതക ഘടകവും വന്നത്. പക്ഷേ ഇന്നത്തെ അവസ്ഥയിൽ എല്ലാവർക്കും ആവശ്യത്തിലധികം ഭക്ഷണം ലഭിക്കുന്നൊരവസ്ഥയാണ്. അവിടെ നമ്മുടെ ജനിതക ഘടകവും പുറമേ നിന്ന് ലഭിക്കുന്ന ഭക്ഷണവും തമ്മിൽ ചേർച്ചക്കുറവ് ഉണ്ട് എന്നുള്ളത് കൂടെ മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് എന്താണ് അടിസ്ഥാനപരമായി ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഞാൻ വിശദീകരിക്കാം. ഡയബറ്റിക് റിവേഴ്സൽ ആദ്യമായി വേണ്ടത്, പ്രധാനമായിട്ട് വേണ്ടത്, നിങ്ങൾ അനുഭവിക്കുന്ന മാനസിക ഡബ്ല്യു എച്ച് ഒയുടെ വ്യാഖ്യാനം ശ്രദ്ധിക്കുക. മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും സംഘർഷങ്ങളും ഉണ്ട് എങ്കിൽ അത് ഉൾക്കൊള്ളുക. അതില്ല എന്ന് പറഞ്ഞു കാരണം എഴുപത് ശതമാനത്തോളം ആൾക്കാരും അവർ പല ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങളിൽ, പല ഘട്ടങ്ങളിൽ, തൊഴിൽ മേഖലകളിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, സാമ്പത്തികമായി, സാമൂഹികമായി ഈ നേരിടുന്ന വെല്ലുവിളികൾ അത് നിങ്ങളുടെ ശരീരത്തിന് സമ്മർദ്ദമുണ്ടാക്കുന്നു എന്ന് മനസ്സിലാക്കാൻ പലർക്കും കഴിഞ്ഞിട്ടുണ്ടാകില്ല. അല്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാണ് എന്ന് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ ഇതുവരെ സാധിച്ചിട്ടുണ്ടാകില്ല. ടൈപ്പ് ടു ഡയബറ്റീസ് ഉണ്ട് എങ്കിൽ ഒന്നിരുന്ന് ആലോചിക്കൂ. കഴിഞ്ഞ രണ്ട് ദശാബ്ദ കാലങ്ങളായി നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിന്, നിങ്ങളുടെ മനസ്സിന് ഉള്ള സമ്മർദ്ദം എന്താണ് എന്നുള്ളത്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ എഴുതിയിടാനൊന്ന് ശ്രമിക്കൂ. ഇതൊന്നും സമ്മർദ്ദമല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നതിന് പകരം ഇതൊന്ന് എഴുതിയിടാൻ ഒന്ന് ശ്രമിക്കൂ. അങ്ങനെ ഉണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെതിരെയുള്ള പരിശ്രമം നിങ്ങൾക്ക് ഓർക്കും തുടങ്ങാവുന്നതാണ്. യോഗ, മെഡിറ്റേഷൻ, ബ്രീത്തിങ് എക്സസൈസ് ഇവയെല്ലാം നമ്മുടെ മാനസിക സമ്മർദ്ദങ്ങളെ കൈകാര്യം ചെയ്യാൻ വളരെയധികം സഹായിക്കും. മാനസിക സമ്മർദ്ദം കൂടിയാൽ എങ്ങനെയാണ് രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുന്നത് എന്നുള്ളത് ഞാൻ ഈ ടോപ്പിക്കിൽ അല്ലെങ്കിൽ ഈ വിഷയത്തിൽ കൂടി സംസാരിക്കുന്നില്ല.
രണ്ടാമത്തത് ഏറ്റവും പ്രധാനം ഉറക്കമാണ്. ഈ ഉറക്കമെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനെ മനസ്സിനെയും ശുദ്ധമാക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറിനെ ലിംഫാറ്റിക് സിസ്റ്റം ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന സമയം ഉറങ്ങുന്ന സമയത്താണ്. നമ്മുടെ ശരീരത്തിൻ്റെ ഉറങ്ങുന്ന സമയത്ത് പോലും നമ്മുടെ തലച്ചോറിലേക്കുള്ള രക്തഓട്ടം വളരെ കൂടുതലാണ്. ഇതെല്ലാം ഞാൻ പറഞ്ഞു വരുന്നത് എന്തിനെന്ന് വെച്ചാൽ, ശരീരത്തിന് വേണ്ട തരത്തിലുള്ള വിശ്രമം കിട്ടിയിട്ടില്ല എങ്കിൽ നമ്മുടെ മെറ്റബോളിസം, അല്ലെങ്കിൽ നാം എങ്ങനെ ആണ് മുന്നോട്ടുള്ള നമ്മുടെ പോക്ക്, നമ്മുടെ ശരീരത്തിലേക്ക് ഊർജം ലഭ്യമാക്കുന്നതിൽ ശരീരം നടത്തിക്കൊണ്ടിരിക്കുന്ന പല പ്രവർത്തനങ്ങളും പല ചുവടുകളും താറുമാറാവുന്ന അവസ്ഥ. മറ്റു കുറേ കാര്യങ്ങൾ ഉറക്കത്തെക്കുറിച്ചുണ്ട്. എന്നിരുന്നാലും ഉറക്കം നമ്മുടെ ബയോളജിക്കൽ ഋതവുമായി അല്ലെങ്കിൽ നമ്മുടെ സിർക്കേഡിയൻ ഋതവുമായി കോർത്തിണക്കി ഒത്തുചേർത്ത് കൊണ്ടുപോകാൻ ശ്രമിക്കലാണ് കാര്യക്ഷമമായ ഉറക്കം എന്ന നിലയിൽ ഞാൻ പറയുന്നത്. നിങ്ങളുടെ ഉറക്കം കഴിയുന്നതും പത്ത് മണി മുതൽ അഞ്ചരയ്ക്കുള്ളിൽ നല്ല രീതിയിൽ ഉറങ്ങാനുള്ള ഒരു പരിശ്രമം നടത്തുക. ഈ പരിശ്രമം നിങ്ങളുടെ ഡയപ്പ പ്രമേഹത്തിനെതിരെയുള്ള ഒരു പോരാട്ടത്തിൽ ഒരു നെടുംതൂണായി തന്നെ ഇരിക്കും. മൂന്നാമതായി ഞാൻ പറയുന്നത് കഴിക്കുന്ന ആഹാരത്തിൽ അടങ്ങിയിരിക്കുന്ന ഊർജം കുറയ്ക്കുക എന്നുള്ളതാണ്. ഊർജം കൂടുതലാകുന്നത് കാരണം ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങളും പ്രമേഹ അവസ്ഥയിലെത്തുന്നതിന് മുമ്പ് തന്നെ ധാരാളം ഊർജം നമ്മുടെ ശരീരത്തിൽ എത്തുന്നത് കാരണം ഇൻസുലിൻ പാൻക്രിയാസ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുകയും ഇൻസുലിൻ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് കാരണം ഇൻസുലിൻ ശരീരത്ത് ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ കാരണം നാം അനബോളിക് ഫേസിലേക്ക് അല്ലെങ്കിൽ ശരീരം കിട്ടുന്നതെല്ലാം ശേഖരിച്ച് വെക്കുന്ന ഒരവസ്ഥയിലേക്ക് വരികയും അങ്ങനെ ഉണ്ടാകുന്നത് കാരണം അമിത തടി, ഒബിസിറ്റി എന്ന് പറയും, രക്തസമ്മർദ്ദം, ഹൃദ്രോഗം, പോളിസിസ്റ്റിക് ഓവറി പ്രോബ്ലം സ്ത്രീകളിൽ, മാസമുറയിലുണ്ടാകുന്ന വ്യത്യാസം, യൂറിക് ആസിഡ് കൂടുന്ന അവസ്ഥ, ട്രൈഗ്ലിസറൈഡ്സ് കൂടുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ ഹൈപ്പർ ഇൻസുലിനീമിയയും ഇൻസുലിൻ റെസിസ്റ്റൻസ് കാരണവും നമ്മുടെ ശരീരത്തിലുണ്ടാകും. അതുമാത്രമല്ല, നമുക്ക് ലഭ്യമാകുന്ന ആഹാര രീതിയും കാലറി കൂടിയ ആഹാരവും കാരണം നമ്മുടെ ശരീരത്തിൻ്റെ ഹോർമോണൽ വ്യതിയാനം തന്നെ ഉണ്ടാകുകയാണ്. ഇൻസുലിൻ ഒരു ഹോർമോണാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഹൈപ്പർ ഇൻസുലിനീമിയ എന്നുള്ള ഒരു അവസ്ഥ കുറയ്ക്കാൻ ശരീരത്തിനെ സഹായിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ആഹാരത്തിലുള്ള ഊർജ്ജത്തിൻ്റെ അളവ്. അതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്. ഒരു ദിവസത്തിൽ പതിനഞ്ച് മുതൽ പതിനാറ് മണിക്കൂറോളം ഊർജ്ജം അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കാതിരിക്കുകയും കുറച്ച് സമയത്തിനുള്ളിൽ മാത്രം ഊർജ്ജമടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുകയും ചെയ്യുന്ന ഒരു രീതി, ഇതിനെ ടൈം റെസ്ട്രിക്റ്റഡ് ഈറ്റിംഗ് എന്നും പറയാറുണ്ട്. ഈ ഒരു രീതി, ഇതിൻ്റെ മുഖ്യ ആവശ്യം എന്തെന്നാൽ നാം കഴിക്കുന്ന ആഹാരത്തിൽ നിന്നുള്ള ഊർജം കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ്.
അടുത്തതായി നമ്മുടെ ആഹാര രീതിയിൽ ആഹാരം ഓരോ പ്രമേഹ രോഗികളിലും പ്രത്യേകിച്ചും ടൈപ്പ് ടു രോഗികളിലും ആഹാരങ്ങൾ ഓരോ നാല് മണിക്കൂർ ഇടവിട്ട് അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ ഇടവിട്ട് ഇടഭക്ഷണം കഴിക്കുന്ന ശീലങ്ങളുണ്ട്. തീർച്ചയായും ആ ഇടഭക്ഷണം കഴിക്കുന്ന ശീലവും നാം കുറയ്ക്കേണ്ടിയിരിക്കുന്നു. ഇതെല്ലാം ഡയബറ്റീസ് എന്നുള്ള അസുഖത്തിൽ നിന്ന് മോചനം നേടണം എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ മരുന്നിൻ്റെ ആവശ്യകത കുറയ്ക്കാനും ഇൻസുലിൻ്റെ ആവശ്യകത കുറയ്ക്കണമെങ്കിലും തീർച്ചയായും നിങ്ങൾ നമ്മൾ ഓരോരുത്തരും ശീലിച്ച ഇടഭക്ഷണം എന്നുള്ള രീതി നമുക്ക് വേണ്ട. ഇടഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ പ്രകൃതിദത്തമായി ലഭ്യമായ അല്ലെങ്കിൽ അമിതമായി കാലറി അടങ്ങിയിട്ടില്ലാത്ത തരത്തിലുള്ള ആഹാര സാധനങ്ങൾ നിങ്ങൾക്ക് സ്വീകരിക്കാം. വ്യായാമം. വ്യായാമത്തിൻ്റെ പ്രത്യേകത എന്തെന്നാൽ പ്രവർത്തിപ്പിക്കുന്ന പേശികളിൽ ഇൻസുലിൻ്റെ ആവശ്യകത ഇല്ലാതെ തന്നെ ഗ്ലൂക്കോസ് മസിൽ കോശങ്ങൾക്കുള്ളിലേക്ക് എത്താം. അതായത് ഒരു ഉണങ്ങിയ സ്പോഞ്ച് വെള്ളം വലിച്ചെടുക്കുന്ന പോലെ പ്രവർത്തിപ്പിക്കുന്ന മസിൽ രക്തത്തിലെ ഗ്ലൂക്കോസ് വലിച്ചെടുക്കാൻ തക്ക പ്രാപ്തിയുള്ളതാണ്. അപ്പോൾ മസിൽ ആക്ടിവേഷനാണ് ഏറ്റവും പ്രധാനം. എന്തെന്നാൽ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മുപ്പത്തിനാല് കൊല്ലമായി പ്രമേഹമുള്ള ഒരാൾ കഴിഞ്ഞ മുപ്പത് കൊല്ലമായി മഴയില്ലാത്ത എല്ലാ ദിവസങ്ങളിലും അഞ്ച് കിലോമീറ്റർ നടക്കുന്ന ഒരു വ്യക്തിയെ എനിക്കറിയാം. കഴിഞ്ഞ പതിനാല് കൊല്ലങ്ങളായി അദ്ദേഹം വ്യായാമം ചെയ്യുന്നുണ്ട്, നടക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഫലത്തിൽ ഇൻസുലിൻ അളവ് കുറയ്ക്കാൻ സാധിച്ചിട്ടില്ല, മരുന്നിൻ്റെ അളവ് കുറയ്ക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹം ചെയ്യാൻ ചെയ്യേണ്ട വ്യായാമങ്ങളെല്ലാം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്തെന്നാൽ ഏറ്റവും പ്രധാനം മസിൽ ആക്ടിവേഷൻ ചെയ്യുന്നതിനോടൊപ്പം എന്താണ് പ്രോഗ്രസീവ് ഓവർലോഡ് എന്നുള്ളത് കൂടി അറിയണം. പ്രോഗ്രസീവ് ഓവർലോഡ് എന്ന് വെച്ചാൽ നമ്മുടെ ശരീരം നാം ചെയ്യുന്ന വ്യായാമങ്ങളോട് കൂടി പൊരുത്തപ്പെടുന്നത് കാരണം ശരീരം വേണ്ട തോതിൽ മസിൽ ബിൽഡ് ചെയ്തില്ലെങ്കിലും ഷുഗറിനോടുള്ള റെസ്പോൺസ് ചിലപ്പോൾ കുറയാം. അങ്ങനെയുള്ളപ്പോൾ തീർച്ചയായും ഓരോ ആഴ്ചകൾ കൂടുമ്പോൾ മസിൽ ആക്ടിവേറ്റ് ചെയ്യുന്നതും എക്സസൈസ് ചെയ്യുന്നതിൻ്റെയും ഇൻറ്റൻസിറ്റി അല്ലെങ്കിൽ ഡ്യൂറേഷൻ, ഇൻറ്റൻസിറ്റി എന്ന് പറയുന്നത് ചെയ്യുന്ന വ്യായാമ തീവ്രത കൂട്ടുകയോ അല്ലെങ്കിൽ ദൈർഘ്യം കൂട്ടുകയോ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പ്രോഗ്രസീവ് ഓവർലോഡ് എന്നുള്ളൊരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇതിന് ഏറ്റവും നല്ല ഒരു വ്യായാമ മുറയാണ് സ്ക്വാറ്റ്സ്. ദിവസേന രാവിലെയും വൈകുന്നേരം മുപ്പത് സ്ക്വാറ്റ്സ് വീതം ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ തീർച്ചയായും മൂന്ന് മാസം കൊണ്ട് നിങ്ങൾക്ക് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവിൽ വ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങാം. ഈ പറയുന്നതെല്ലാം ടൈപ്പ് ടു പ്രമേഹ രോഗികളിലാണ്. അതുപോലെ തന്നെയുള്ളൊരു വ്യായാമമാണ് കാഫ് റേസസ് എന്ന് പറയുന്നത്. അതായത് നിന്നുകൊണ്ട് കാല് പൊക്കുകയും താക്കുകയും ചെയ്യുന്ന, നമ്മുടെ കാഫ് മസിൽസ് വെച്ച് ഉപയോഗിച്ച് കാൽ പാദം ഉപ്പൂറ്റി പൊക്കുകയും താക്കുകയും ചെയ്യുന്ന വ്യായാമം. ഇങ്ങനെയുള്ള രീതിയിൽ വ്യായാമം ചെയ്യുക. അതിനോടൊപ്പം തന്നെ കാർഡിയാക് എക്സസൈസ്, വെയിറ്റ് ട്രെയിനിങ് ചെയ്യാം. ആഴ്ചയിൽ നൂറ്റമ്പത് മുതൽ മുന്നൂറ് മിനിറ്റ് വ്യായാമത്തിന് ഉപയോഗിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് അത്ഭുതകരമായ മാറ്റം നിങ്ങളുടെ ശരീരത്തിലും രക്തത്തിൻ്റെ ഗ്ലൂക്കോസിൻ്റെ അളവിലും എല്ലാം ഉണ്ടാകുക തന്നെ ചെയ്യും. ഞാൻ സ്ട്രെസ് മാനേജ്മെൻറ്റിനെ കുറിച്ച് പറഞ്ഞു, ഉറക്കത്തെക്കുറിച്ച് പറഞ്ഞു, കാലറി റെസ്ട്രിക്ഷനെ കുറിച്ച് പറഞ്ഞു, വ്യായാമത്തെക്കുറിച്ച് പറഞ്ഞു. ഇനി ഇതിലൊന്നും പൊരുത്തപ്പെടാത്ത രീതിയിൽ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടി നിൽക്കുന്ന ആളുകളുണ്ട്. അവരുടെ രക്തത്തിലെ ഗ്ലൂക്കോസ് വളരെ കൂടുതലാണ്. അവർ ഈ രീതിയിൽ ശ്രമിച്ചാൽ പോലും മുന്നോട്ട് പോകാൻ പറ്റാത്ത ആൾക്കാർ ആളുകളുണ്ട്. അങ്ങനെയുള്ളവരിൽ അവരുടെ ഗ്ലൂക്കോടോക്സിറ്റി കുറയ്ക്കാൻ, ലൈപ്പോടോക്സിറ്റി കുറയ്ക്കാൻ ഇവയ്ക്ക് ഇൻസുലിൻ്റെ ആവശ്യകതയും അതിനോടൊപ്പം പലതരത്തിലുള്ള മരുന്നുകൾ ഇന്ന് ലഭ്യമാണ്. ഈ മരുന്നുകൾ എന്ന് പറയുന്നത് ആവശ്യാനുസരണം ഉപയോഗിക്കുകയും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് മരുന്നിൻ്റെ പ്രവർത്തനക്ഷമത കാരണം രക്തത്തിലെ ഗ്ലൂക്കോസ് കുറഞ്ഞു പോകുമ്പോൾ ആ കുറഞ്ഞു പോയ ഗ്ലൂക്കോസിൻ്റെ അളവ് ക്രമീകരിക്കാൻ അമിത ഭക്ഷണം കഴിക്കാൻ ശീലിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ റിവേഴ്സൽ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ആഹാരത്തിൻ്റെ അളവ് കൂട്ടുന്നതിന് പകരം മരുന്നും ഇൻസുലിൻ്റെ അളവ് കുറയ്ക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് നിങ്ങൾ നോക്കേണ്ടത്. അതിനുവേണ്ടി നിങ്ങൾ ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്ത്, കാരണം ഈ പറയുന്ന കാര്യങ്ങൾ കുറച്ച് സങ്കീർണതകളുള്ള കാര്യങ്ങളാണ്. അത് അത്ര എളുപ്പമായിരിക്കത്തില്ല. അത് നമ്മളൊരു അനുഭവത്തോടു കൂടിയും നിങ്ങളെ കൂടുതൽ വിശദമായി പഠിച്ചെങ്കിൽ മാത്രമേ ഇങ്ങനെ ഒരു കാര്യത്തിനെ കുറിച്ച് കൂടുതൽ ഉപദേശം ഒരാൾക്ക് തരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെ പോവുകയാണെങ്കിൽ നിങ്ങൾ കോമ്പൻസേറ്ററി ഓവർ ഈറ്റിംഗ് എന്ന് പറയും. അതായത് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറഞ്ഞു പോയാലോ എന്ന് പേടിച്ച് നിങ്ങൾ കഴിക്കുന്ന ആഹാര രീതി ഉണ്ട് എങ്കിൽ അത് ഒരു ഡോക്ടറുടെ ഉപദേശത്താൽ അത് കുറയ്ക്കുവാൻ അല്ലെങ്കിൽ അത് മാറ്റുവാൻ ശ്രമിക്കണം. അപ്പോൾ മരുന്നുകൾ ഗുണകരമാണ്. നിങ്ങൾ ചിട്ടയായ രീതിയിൽ ആഹാരം നിയന്ത്രിച്ച് വ്യായാമം ചെയ്ത് ഉറക്കവും ഉണ്ടായി മാനസിക സമ്മർദ്ദത്തെ നേരിടാൻ നിങ്ങൾ തയ്യാറാകുകയാണെങ്കിൽ തീർച്ചയായും വളരെയധികം ഫലം നിങ്ങൾക്കുണ്ടാവുകയും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ടൈപ്പ് ടു പ്രമേഹമാണെങ്കിൽ ടൈപ്പ് ടു പ്രമേഹത്തിൻ്റെ അടിസ്ഥാന കാരണം ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് കാരണമുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ച് പ്രമേഹമില്ലാത്തൊരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും എത്തിച്ചേരാൻ സാധിക്കും. ഇതത്ര എളുപ്പമുള്ള കാര്യമല്ല. കൈ നനയാതെ മീൻ പിടിക്കാനും പറ്റത്തില്ല. ഇത് ഇതിന് ഇച്ഛാശക്തി വേണം, ഇതിനൊരു ദീർഘവീക്ഷണം വേണം. ആ രീതിയിൽ ജീവിതശൈലിയെ മാറ്റിക്കൊണ്ടുവരാനുള്ള മാനസിക തയ്യാറെടുപ്പ് വേണം. ഇങ്ങനെയുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡയബറ്റീസ് എന്നൊരവസ്ഥയിൽ നിന്ന് മോചനം, ശ്രദ്ധിക്കുക, ടൈപ്പ് ടു ഡയബറ്റീസ് ആണ് ഞാൻ പറയുന്നത്, മോചനമുണ്ടാകാൻ നിങ്ങൾ ഓരോരുത്തരും പോരാടാൻ തയ്യാറെടുക്കുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.